Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan.
Yesu വേ നന്ദി, Yesu വേ സ്തുതി. ലൂക്ക 1:49. ശക്തനായവൻ നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ദൈവം സർവശക്തനാണ്, അവിടുന്ന് സർവവ്യാപിയാണ്. ആ ശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ശക്തനായവൻ കൂടെയുള്ളപ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. മാനുഷികമായിട്ട് ഭയം വരാം, പക്ഷേ ശക്തനായവൻ കൂടെ ഉണ്ടെന്നുള്ള ആ വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ ഉറച്ചു നിൽക്കട്ടെ. ഈ കൺവെൻഷനിൽ നമ്മെ അനുഗ്രഹിക്കുവാനായി ഇന്ന് കടന്നു വന്നിരിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത Mar Joseph Perumthottam പിതാവാണ്. ആ പിതാവ് നമുക്കിന്ന് വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ സന്ദേശം നൽകാൻ പോവുകയാണ്. പിതാവിൻ്റെ സാന്നിധ്യം തന്നെ നമുക്കൊരു അനുഗ്രഹമാണ്. കാരണം ക്രിസ്തു തൻ്റെ സഭ സ്ഥാപിച്ചു. സഭയെ നയിക്കുവാൻ അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ടവരെ തെരഞ്ഞെടുത്തു. കർത്താവ് തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തുയർത്തിയ, നമ്മൾ സ്നേഹിക്കുന്ന, ഒത്തിരി ബഹുമാനിക്കുന്ന നമ്മുടെ പിതാവ് നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് വചനം കേൾക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ ശാന്തമായിരുന്ന് പിതാവിൻ്റെ അതിരത്തൂടെ വരുന്ന ആ വചനങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവസന്നിധിയിൽ പിതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. Yesu വേ നന്ദി, Yesu വേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ.
ദൈവവചനത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ടും ഏറ്റവും പൂർണ്ണമായിട്ടും ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷത്തിലാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. യോഹന്നാൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത് അങ്ങനെയാണല്ലോ. വചനം ആദിയിലേ ഉണ്ടായിരുന്നു, ആദിയിലേ ഉണ്ടായിരുന്ന വചനം.
ദൈവത്തോടു കൂടെയായിരുന്ന വചനം, ദൈവം തന്നെയായിരുന്ന വചനം. വചനത്തെക്കുറിച്ച് യോഹന്നാൻ സമഗ്രമായിട്ടും ഏറ്റവും ഹ്രസ്വമായിട്ട് ഏറ്റവും ചുരുക്കമായിട്ട് പറയുന്ന വാക്കുകളാണ്. ആദ്യം മുതലേ ഉണ്ടായിരുന്നു, ദൈവത്തോടു കൂടിയായിരുന്നു, ദൈവമായിരുന്നു വചനം. ഈ വചനം മാംസം ധരിച്ച് മനുഷ്യനായി. വചനത്തെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടുള്ളതെല്ലാം അവനിലൂടെയാണ്. അവനെ കൂടാതെ ഒന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഉണ്ടായിട്ടുള്ളതെല്ലാം അവനിലൂടെയാണ് ഉണ്ടായിട്ടുള്ളത്, അവനാലാണ് ഉണ്ടായിട്ടുള്ളത്. വാസ്തവത്തിൽ ഇതാണ് വചനത്തെക്കുറിച്ച് നമുക്ക് എന്തുമാത്രം പഠിച്ചാലും എന്തുമാത്രം ധ്യാനിച്ചാലും വ്യാഖ്യാനിച്ചാലും നമ്മൾ ഉൾക്കൊള്ളേണ്ട സത്യം ഇതാണ്. അനാദി മുതലുണ്ടായിരുന്ന വചനം, ദൈവത്തോടുകൂടിയായിരുന്ന ദൈവം തന്നെയായിരുന്ന വചനം. അപ്പോൾ ഈ വചനത്താലാണ് എല്ലാം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഓരോരുത്തരും സൃഷ്ടിക്കപ്പെട്ടത് ഈ വചനത്തിലൂടെയാണെങ്കിൽ, ആ വചനത്തിൻ്റെ മുഖം, അതിൻ്റെ യഥാർത്ഥ സ്വഭാവം അത് മനുഷ്യന് അജ്ഞാതമായിരുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത് വചനത്തിലൂടെയാണ്, ഇല്ലായ്മയിൽ നിന്ന്. ബൈബിളിലെ സൃഷ്ടിയുടെ വിവരണത്തിൽ അതാണല്ലോ നമ്മൾ വായിക്കുന്നത്. ശൂന്യതയിൽ നിന്ന് ദൈവം ഈ പ്രപഞ്ചത്തെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചു വചനത്തിലൂടെ. അങ്ങനെയാണെങ്കിൽ ആ വചനത്തിൻ്റെ സ്വഭാവം എന്ത്, അതെങ്ങനെയാണ് ആ വചനം ഇരിക്കുന്നത്? അതിനൊരു മുഖമുണ്ടോ? കാണാൻ പറ്റുന്നതാണോ? തൊടാൻ പറ്റുന്നതാണോ? അനുഭവിക്കാൻ പറ്റുന്നതാണോ? ലോകത്തിനത് അജ്ഞാതമായ രഹസ്യമായിരുന്നു. പഴയ നിയമത്തിൽ ഈ വചനത്തെയാണ് എല്ലാവരും പ്രഘോഷിച്ചത്. പ്രവാചകന്മാരും പിതാക്കന്മാരും നേതാക്കന്മാരും ഒക്കെ ഈ വചനമാണ് നൽകുവാൻ ശ്രമിച്ചത്. ഈ വചനത്തെ നമുക്ക് വിളമ്പിത്തരാനാണ് അവർ ശ്രമിച്ചത്. എങ്കിലും എന്താണ് ഈ വചനം? ആ വചനത്തിന് ഒരു മുഖമുണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്ന, സ്പർശിക്കാൻ സാധിക്കുന്ന, അനുഭവിക്കാൻ സാധിക്കുന്ന, നമുക്ക് ബന്ധപ്പെടുവാൻ, സമ്പർക്കം പുലർത്തുവാൻ സാധിക്കുന്നതാണ് വചനം. അതിന് സർവശക്തിയുണ്ട്.
അതെല്ലാത്തിനെയും കീഴടക്കുന്നതാണ്. ഇതൊക്കെ വചനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്, വായിക്കുകയും വ്യാഖ്യാനിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ വചനം യഥാർത്ഥത്തിൽ അതിൻ്റെ മുഖം നമ്മൾ ആദ്യമായി ദർശിക്കുന്നത് ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ്. ഒരു ചെറിയ ശിശുവായി ആ വചനം അവിടെ കാലിത്തൊഴുത്തിലെ പുൽത്തൊട്ടിയിൽ ശയിക്കുന്നതായിട്ട്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിർമ്മിച്ച വചനം, സർവശക്തനായ വചനം, ആ വചനമാണ് കാലിത്തൊഴുത്തിൽ പുൽത്തൊട്ടിയിൽ ഒരു നിസാര ശിശുവായിട്ട്, ഒരു നിസാര ശിശുവിനെ പോലെ, ഒരുപക്ഷെ ആർക്കും വേണ്ടാത്തവനായിട്ട് അവിടെ കിടന്നത്. ആ വചനത്തിന് ഇപ്രകാരം മാംസം ധരിച്ച് മനുഷ്യനായി ലോകത്തിൽ പിറക്കുവാൻ ഒരു സ്ഥലം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ആ വചനത്തിൻ്റെ അതിലുൾക്കൊള്ളുന്ന രഹസ്യം അത് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവ ഗോളങ്ങളെയും ചരാചരങ്ങളെയും പരിപാലിക്കുന്ന, അതിന് ഇടം കൊടുത്ത ഈ വചനം ഇപ്രകാരം ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ വന്ന് പിറക്കാനൊരിടം പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയിൽ വരാനിടയായത്? വാസ്തവത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്കിന്നും പിടികിട്ടുന്ന ഒരു കാര്യമല്ല അത്. എന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പോൾ ദൈവത്തിൻ്റെ ചിന്തകൾ, ദൈവത്തിൻ്റെ ജ്ഞാനം നമുക്കത് പൂർണ്ണമായിട്ടൊന്നും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ആ രഹസ്യം ദൈവത്തിൽ ഇന്നും നിഗൂഢമായിരിക്കുന്ന രഹസ്യമുണ്ട്. നമുക്ക് ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ നമുക്കത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. ഉത്ഥിതനായ ഈശോയെ നേരിട്ട് കണ്ടുമുട്ടിയെന്ന് അവകാശപ്പെടുന്നവനാണ് പൗലോസ് ശ്ലീഹ. അവൻ തന്നെ സ്പർശിച്ചതായിട്ട്, തന്നെ രൂപാന്തരപ്പെടുത്തിയതായിട്ട് ഒക്കെ പൗലോസ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടല്ലോ.
അങ്ങനെയുള്ള ദൈവിക സങ്കേതത്തിലേക്ക് താൻ ഉയർത്തപ്പെട്ടതായിട്ടും പൗലോസ് ശ്ലീഹ അവകാശപ്പെടുന്നുണ്ട്. സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു, സ്വർഗത്തിൻ്റെ ഒരനുഭവം എന്ന് പറഞ്ഞാൽ ഒരു ദൈവാനുഭവം. സ്വർഗത്തിൻ്റെ അനുഭവം എന്ന് പറയുമ്പോൾ ദൈവാനുഭവമാണ്. പക്ഷേ എന്നിട്ടും അങ്ങനെ ദൈവത്തെ കണ്ടുമുട്ടിയ ഒരനുഭവം അതും വിവരിക്കാൻ പൗലോസ് ശ്ലീഹായ്ക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് തുടർന്ന് പൗലോസ് ശ്ലീഹ പറയും, ഈ അനുഭവത്തെക്കുറിച്ച് പരാമർശിച്ചിട്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, അത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, മനുഷ്യഹൃദയങ്ങളിൽ പ്രവേശിച്ചിട്ടുമില്ല. അതാണ് ദൈവം, അതാണ് സ്വർഗം. പക്ഷെ ആ സ്വർഗമാണ്, ആ ദൈവമാണ് ഇവിടെ ശിശുവായി കാലിത്തൊഴുത്തിൽ വന്ന് പിറക്കുന്നത്. അപ്പോൾ നമുക്ക് കാണുവാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് സ്പർശിക്കാൻ പറ്റുന്ന രീതിയിൽ, നമുക്ക് ബന്ധപ്പെടുവാൻ, സംസാരിക്കുവാൻ, ഇടപെടുവാൻ പറ്റുന്ന രീതിയിൽ ദൈവം ലോകത്തിലേക്ക് വന്നിരിക്കുന്നു മനുഷ്യനായി. ആ വചനത്തിൽ അടിയുറച്ച, ആ വചനവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ജീവിക്കണം എന്നാണല്ലോ ബൈബിൾ നൽകുന്ന സന്ദേശം. കർത്താവ് പഠിപ്പിച്ചതെല്ലാം അതാണല്ലോ. ദൈവവുമായുള്ള കൂട്ടായ്മ, ഈശോ മിശിഹായിലൂടെ പിതാവും ആയുള്ള കൂട്ടായ്മ, ത്രിത്വൈക ദൈവത്തിലുള്ള ജീവിതം, ആ ഒരു കൂട്ടായ്മയിലേക്ക് ദൈവം നമ്മളെ, കർത്താവ് നമ്മളെ വിളിക്കുന്നു, ക്ഷണിക്കുന്നു. ക്രിസ്തീയ ജീവിതം അതാണ്. ത്രിത്വൈക ദൈവമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കുന്ന ഒരു ജീവിതം. പിതാവേ, ഞാൻ നിന്നിലും നീ എന്നിലും എന്നതുപോലെ ഇവരും നമ്മിൽ ഒന്നാകേണ്ടതിന് എന്നാണല്ലോ ഈശോ പ്രാർത്ഥിച്ചത്. അപ്പോൾ ത്രിത്വൈക ദൈവത്തിൽ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ ത്രിയേക ദൈവത്തിൽ ഈ മൂന്നാളുകൾ തമ്മിലുള്ള ബന്ധം എത്ര അഗാധമാണോ, ഒരാളിൽ നിന്ന് മറ്റൊരാളെ വേർതിരിക്കാനാവാത്ത ബന്ധം. പിതാവ് പുത്രനിലും പുത്രൻ പിതാവിലും പരിശുദ്ധാത്മാവിലും, പരിശുദ്ധാത്മാവ് പുത്രനിലും പിതാവിലും, പിതാവ് പുത്രനിലും പരിശുദ്ധാത്മാവിലും, അങ്ങനെയുള്ള ഒരു സഹവാസം, ആ ഒരു കൂട്ടായ്മ, അതിൻ്റെ ആ ഒരു അനുഭവത്തിലേക്ക്, അത് സ്നേഹത്തിൻ്റെ വലിയ ഒരു അനുഭവമാണ്. പറയാൻ സാധിക്കാത്ത, വിവരിക്കാനാവാത്ത സ്നേഹം. ദൈവം സ്നേഹമാകുന്നു എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നത് കൊണ്ടാണ്. സ്നേഹത്തിന് മാത്രമേ അത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ, അത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്നേഹ കൂട്ടായ്മയിലേക്ക്, പിതാവേ നീ എന്നിലും ഞാൻ നിന്നിലും എന്നതുപോലെ ഇവരും നമ്മിലൊന്നാകണം. അപ്പം നമ്മളുടെ വിളി അതാണ്. ഈ വചനവുമായിട്ട്, ഈ വചനത്തിലൂടെ, മിശിഹായാകുന്ന ദൈവവചനത്തിലൂടെ ദൈവവുമായി നിരന്തരം ബന്ധപ്പെട്ട് അതിൽ വസിക്കുന്ന, ആ ദൈവത്തിൽ വസിക്കുന്ന ഒരു ജീവിതം, അതിനുവേണ്ടിയാണ് ഈശോ ലോകത്തിലേക്ക്. ഈ സത്യം നമ്മളെ അറിയിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആരോടാണ് ബന്ധപ്പെടേണ്ടിയിരിക്കുന്നത്, നമ്മൾ ആരിലാണ് ജീവിക്കേണ്ടത്, നമ്മുടെ ജീവിതം എവിടെയാണ്, എങ്ങനെയാണ് എന്ന് നമ്മൾക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. ഇതാണ് വചന അനുഭവം എന്ന് പറയുന്നത്. ഈ വചനത്തെ നമ്മൾ പല രീതിയിൽ ഇന്ന് സമീപിക്കുന്നുണ്ട്. വചനം നമ്മളെ സമീപിക്കുന്നുണ്ട്. ഞാൻ ലോകാവസാനം വരെ എല്ലാ നാളുകളിലും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ഈശോ ആ വാഗ്ദാനത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. എല്ലാ നാളുകളിലും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇപ്പോഴും നമ്മോട് കൂടെ ആയിരിക്കുന്നു, നമ്മോടൊപ്പം വസിക്കുന്നു. നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ജോലി ചെയ്യുമ്പോഴും വിശ്രമിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും എല്ലാം നമ്മോട് കൂടെ ആയിരിക്കുന്ന ഒരു രക്ഷകൻ, നമ്മുടെ യാത്രയിൽ നമ്മോടൊപ്പമായിരിക്കുന്ന രക്ഷകൻ. അതെ, നിങ്ങളുടെ വഴിയിൽ പ്രകാശമാണ്, നിങ്ങൾ വഴിക്ക് വെളിച്ചമാണ്, നിങ്ങളുടെ വഴിയിൽ വെളിച്ചമാണ് എന്നാണല്ലോ വചനം പറയുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചമായി, പ്രകാശം, നമ്മുടെ ജീവൻ്റെ വെളിച്ചമായി നമ്മോടുകൂടെ ആയിരിക്കുന്ന, നമ്മോടുകൂടി സഞ്ചരിക്കുന്ന, നമ്മോടുകൂടെ ജീവിക്കുന്ന ഒരു ദൈവം. ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ സാധിക്കുമ്പോൾ വാസ്തവത്തിൽ അതാണ് രക്ഷാകരമായ അനുഭവം എന്ന് പറയുന്നത്. നമുക്കത് പല രീതിയിൽ, നമുക്ക് അത് സാധിക്കുന്ന രീതിയിൽ കർത്താവ് അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. നമ്മോടുകൂടെയുള്ള വചനത്തിൻ്റെ സാന്നിധ്യം വിശുദ്ധ ലിഖിതങ്ങളിൽ, വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട്. നമ്മോടൊപ്പമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സാന്നിധ്യം വിശുദ്ധ ഗ്രന്ഥത്തിൽ.
അത് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്, അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് സഭയുടെ ദൈവാരാധനയിലാണ്. വിശുദ്ധ കുർബാനയിലും കൂദാശകളിലുമാണ് ഈ വചനം, ആ ലിഖിത വചനം നമ്മൾ ഏറ്റവും രക്ഷാകരമായി നമുക്ക് അനുഭവിക്കത്തക്ക രീതിയിൽ അത് പ്രഘോഷിക്കപ്പെടുന്നത്. കുർബാനയിലും കൂദാശകളിലും മറ്റാരാധനാ കർമ്മങ്ങളിലും ഔദ്യോഗികമായിട്ട് അത് വായിക്കപ്പെടുമ്പോൾ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു, നമ്മൾ അവിടുത്തെ ശ്രവിക്കുന്നു. അത് നമുക്ക് വചനവുമായി ബന്ധപ്പെടുവാനുള്ള ഒരു മാർഗമാണ്. അതുകൊണ്ട് നമ്മൾ വചനത്തെ സമീപിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥം ഒരു പുസ്തകമായിട്ടല്ല, വചനരൂപത്തിൽ, ലിഖിത രൂപത്തിൽ നമ്മെ സമീപിക്കുന്ന കർത്താവിനെയാണ് അവിടെ നമ്മൾ കാണുക. വചനം കർത്താവ് വീണ്ടും അവിടുത്തെ സാമീപ്യം എപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങൾ എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേരെ ഒരുമിച്ച് കൂടിയാൽ അവിടെ നിങ്ങളുടെ ഇടയിൽ ഞാനുണ്ടായിരിക്കും. വചനത്തെ അനുഭവിക്കുവാൻ, വചനത്തിൻ്റെ സാന്നിധ്യം നമുക്കുണ്ടാകുവാനുള്ള മറ്റൊരു മാർഗമായി ഈശോ പറയുന്നതാണ്. നമ്മൾ മിശിഹായുടെ നാമത്തിൽ ഒരുമിച്ച് ഏക മനസ്സോടെ ഏകഹൃദയത്തോടെ സമ്മേളിക്കണം. അത് നമ്മൾ തൻ്റെ അനുയായികളിൽ ഉണ്ടായിരിക്കേണ്ട അഗാധമായ ആ ബന്ധത്തെ, സ്നേഹബന്ധത്തെയാണ് സൂചിപ്പിക്കുക. ഏക മനസ്സോടെ ഏകഹൃദയത്തോടെ മിശിഹായുടെ നാമത്തിൽ ഒരുമിച്ച് ചേരുമ്പോൾ അവിടെ ഈശോയുടെ സാന്നിധ്യം. സ്നേഹിക്കുന്ന ഒരു സമൂഹത്തിൽ, പരസ്പരം സ്നേഹിക്കുന്ന ഒരു സമൂഹത്തിൽ, അങ്ങനെയുള്ള മാതൃകാപരമായ ഒരു സമൂഹമായി മാറണം നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ, അയൽക്കാർ ഒരുമിച്ച് കഴിയുന്ന, ഒരുമിച്ച് ചേരുന്ന നമ്മുടെ കൂട്ടായ്മകൾ, സർവോപരി നമ്മുടെ ഇടവക സമൂഹം. ബലിയർപ്പിക്കാൻ നമ്മൾ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് സുനിശ്ചിതമായി പറയാൻ സാധിക്കും, കർത്താവിൻ്റെ നാമത്തിലാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ ഇടവക ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാൻ, പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നു. അത് സ്നേഹത്തിലും ഐക്യത്തിലുമാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നതെങ്കിൽ അവിടെ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ അനുഭവത്തിൻ്റെ പൂർണ്ണത, അതിൻ്റെ അത്യുച്ചകോടിയാണ് അപ്പത്തിൻ്റെ രൂപത്തിൽ നമുക്ക് അവിടുന്ന് ഭക്ഷണമായിട്ട് മാറുന്നു. വീഞ്ഞിൻ്റെ സാദൃശ്യത്തിൽ അവിടുന്ന് നമുക്ക് പാനീയമായിട്ട് മാറുന്നു. നിത്യജീവൻ്റെ അപ്പം. അവിടെയാണ് നമുക്ക് ഈ ലോകത്തിൽ ഏറ്റവും പൂർണ്ണമായിട്ട് വചനത്തെ നേരിൽ കാണാൻ, സ്പർശിക്കാൻ, രുചിച്ചു നോക്കാൻ, അനുഭവിക്കുവാൻ സാധിക്കുന്നു. നമ്മുടെ നിത്യജീവൻ്റെ ഭക്ഷണമായിട്ട് പാപങ്ങൾ മോചിക്കുന്ന, നമ്മളെ വിശുദ്ധീകരിക്കുന്ന ദൈവത്തിൻ്റെ സ്പർശനമായിട്ട് ആ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് വചനം നമ്മളിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, സഭ പ്രത്യേകമായി പഠിപ്പിക്കുന്നു, സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇതിലേക്കാണ് ഉന്നം വച്ചിരിക്കുന്നത്. ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് ഈ സമൂഹത്തിൽ. ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, സഹായ ശ്രമങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തെല്ലാം പരിപാടികളാണ്, കർമ്മ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. ഓരോ ഇടവകയിലും രൂപതാതലത്തിലും സഭാതലത്തിലും ഒക്കെ പ്രാദേശികമായിട്ട് ഒന്നിച്ചും പല ഗ്രൂപ്പുകളായിട്ടുമൊക്കെ എന്തുമാത്രം പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവയെല്ലാം ഉന്നം വയ്ക്കേണ്ടത്, ലക്ഷ്യം വയ്ക്കേണ്ടത് ഈ ഒരു അനുഭവത്തിലേക്കായിരിക്കണം എന്ന് വ്യക്തമായി സഭ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഒരു ക്ലൈമാക്സാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ നമ്മുടെ ആ ക്രിസ്തീയ കൂട്ടായ്മ, ദൈവവുമായുള്ള നമ്മുടെ ബന്ധം, അതിൻ്റെ പാരമ്യത്തിൽ എത്തുന്ന സ്വർഗീയ നിമിഷങ്ങൾ ബലിയർപ്പിച്ച് കർത്താവിൻ്റെ ആ ബലിയിൽ പങ്കുചേർന്ന് ആ ബലിയിൽ ശുദ്ധനിയോഗത്തോടെ, സ്നേഹത്തോടെ, ഏക മനസ്സോടെ നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിച്ച് കർത്താവിനെ നമ്മിലേക്ക് സ്വീകരിക്കുമ്പോൾ നമുക്ക് വചനത്തിൻ്റെ യഥാർത്ഥമായ അനുഭവം ഈ ലോകത്തിൽ സിദ്ധിക്കുന്നു. ഇതിനപ്പുറത്തുള്ള ഒരു ദൈവാനുഭവം നമുക്ക് ഈ ലോകത്തിൽ സിദ്ധിക്കുമെന്ന് പറയാൻ സാധിക്കുകയില്ല. അതിനുവേണ്ടിയാണ് കർത്താവ് ഇത്രമാത്രം ചെറുതായി തീർന്നത്.
നിസ്സാരനായ മനുഷ്യന് ഒരിക്കലും കാണാനോ ഗ്രഹിക്കാനോ സാധിക്കാത്ത സർവശക്തനായ ദൈവം വളരെ ചെറിയവനായി നമ്മുടെ ഇടയിൽ വന്ന് നമുക്ക് ഭക്ഷണപാനീയമായിട്ട് മാറുന്ന അനുഭവം, അതിലേക്ക് ഈ ഒരു അനുഭവം, അതാണ് രക്ഷാകരമായ അനുഭവം, വചന അനുഭവം. നമുക്ക് അതിലേക്ക് നമ്മുടെ ഈ കൺവെൻഷൻസ് എല്ലാം നമ്മളെ നയിക്കട്ടെ. അങ്ങനെ ഒരു സ്നേഹ കൂട്ടായ്മയായി ഓരോ ഇടവകയും തീരുമ്പോൾ, നല്ല അയൽക്കാരെ പോലെ നമുക്ക് ജീവിക്കാൻ സാധിക്കുമ്പോൾ, കാരണം ഓരോ വ്യക്തിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് മിശിഹായുടെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണ് ഈശോ മിശിഹായിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും എന്താണ്? അതാണ് മിശിഹായുടെ ഛായയും സാദൃശ്യവും. അതാണ് മിശിഹ. അതുകൊണ്ട് ആ മിശിഹായിലൂടെയാണ്, ആ മിശിഹായുടെ ഛായയിലാണ് നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം മറ്റുള്ളവരിൽ മിശിഹായെ കാണാൻ സാധിക്കണം. അതാണ് ഈശോ പറഞ്ഞത്. ഈ ചെറിയവരിൽ പോലും, ഏറ്റവും ചെറിയവരിൽ പോലും എന്നെ കാണാൻ നിങ്ങൾക്ക് സാധിക്കണം. വികലാംഗരിലും ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരിലും ഒരുപക്ഷെ പുറമേ നോക്കിയാൽ വെറുപ്പ് തോന്നുന്നവരിലും ഒക്കെ മിശിഹായുടെ മുഖം ദർശിക്കാൻ സാധിക്കുക, അത്തരത്തിൽ അവനെ സ്നേഹിക്കാൻ, ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ സാധിക്കുക. അങ്ങനെ പരസ്പരം മിശിഹായെ കാണാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ വചനത്തെ കണ്ടുമുട്ടിയെന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വചനം നമ്മളെ നല്ലൊരു സ്നേഹബന്ധത്തിലേക്കാണ് നയിക്കുക. വിശുദ്ധമായ പരസ്പര സ്നേഹത്തിലേക്കാണ് വചനം നമ്മളെ നയിക്കുന്നത്. അങ്ങനെയുള്ളൊരു, അതാണ് സ്വർഗീയ അനുഭവം എന്ന് പറയുന്നത്. അത് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകണം. ഭാര്യയും ഭർത്താവും തമ്മിൽ അത് ഉണ്ടാകണം. അതിനാണല്ലോ അവരെ ദൈവം യോജിപ്പിച്ചിരിക്കുന്നത്. ഏക ശരീരമോലെ, ഏക മനസ്സായിട്ട് അവരെ യോജിപ്പിച്ചിരിക്കുന്നു. അവിടെ ദൈവം നൽകുന്ന മക്കളിലേക്ക് അത് കൈമാറപ്പെടണം. അങ്ങനെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും ഒക്കെ പരസ്പരം ഈ ദൈവത്തെ ദർശിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നു. കുടുംബത്തിലെ കലഹങ്ങളൊക്കെ മാറുന്നു അതിലൂടെ. അങ്ങനെയുള്ള കുടുംബങ്ങളിലൂടെയല്ലേ ലോകം നവീകരിക്കപ്പെടേണ്ടത്. നിങ്ങളുടെ ഇരിക്കുന്നതിൽ 99% കുടുംബജീവിതക്കാരില്ലേ?
അതുകൊണ്ട് ലോകത്തെ വിശുദ്ധീകരിക്കേണ്ട വലിയൊരു ചുമതല, മിശിഹായിൽ ലോകത്തെ നവീകരിക്കേണ്ട, മിശിഹായിൽ എല്ലാവരെയും ഏകീകരിക്കേണ്ട ദൈവത്തിൻ്റെ ആ പദ്ധതി നല്ല കുടുംബങ്ങളിലൂടെയാണ് സാക്ഷാത്കരിക്കപ്പെടുക. അതിനുള്ള വിളിയാണ് കുടുംബജീവിതത്തിലേക്കുള്ള വിളി. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഒന്നു ചേരുന്ന ഇടവക കൂട്ടായ്മ നമുക്ക് സാക്ഷ്യമായിട്ട് മാറണം ഈ സമൂഹത്തിൽ. ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ അവിടെ ആ കൂട്ടായ്മ കണ്ട് ദൈവം ആളുകളെ അതിലേക്ക് ചേർത്തുകൊണ്ടിരുന്നു എന്നാണല്ലോ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് ക്രിസ്തീയ സാക്ഷ്യം. മനുഷ്യർ തമ്മിൽ എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെടേണ്ടത്, സ്നേഹിക്കേണ്ടത്, സഹകരിക്കേണ്ടത്, പങ്കുവയ്ക്കേണ്ടത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ജീവിതമായിരിക്കണം ക്രിസ്തീയ ജീവിതം എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ സമൂഹം നമുക്ക് മാതൃകയായി മാറിയിരിക്കുന്നു. ആ മാതൃകയിൽ നമ്മുടെ ഇടവകളൊക്കെ, നമ്മുടെ കുടുംബങ്ങളും ഇടവകളും ഒക്കെ മാറുമ്പോൾ നമ്മൾ ലോകത്തിൽ ഒരു വിളക്കായിട്ട് പ്രശോഭിക്കുക. അതാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ഭൂമിയുടെ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അങ്ങനെ വെളിച്ചമായി തീരുവാനുള്ള വിളി നമുക്ക് കർത്താവ് നൽകിയിരിക്കുന്നു. ഇവിടുത്തെ വചന പ്രഘോഷം, വചന ധ്യാനം സഹായകരമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളിൽ വസിക്കാൻ, ആ വാസം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.
സൗഖ്യപ്രാർത്ഥനയിൽ ഒരാൾ വടിയില്ലാതെ കയറി വരുന്നുണ്ട്. കരമടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് അനീഷ്.
എവിടെ വീട്?
പച്ചയിലാണ് എൻ്റെ വീട്.
മോൻ്റെ കാലിനെന്ത് പറ്റുക?
എൻ്റെ കാല് ഒരു 5 മാസം ആകാറായി. സെപ്റ്റംബർ ലാസ്റ്റ് ഞാൻ മസ്കറ്റിലാണ് ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ചൊരു കട്ടിങ് മെഷീൻ വീണിട്ട് എൻ്റെ ഈ വലത് കാലിൻ്റെ മുട്ടിൻ്റെ താഴത്തെ എല്ല് 75% മുകളിൽ മുറിഞ്ഞു പോയി, മസിലും ബോണും. അതിനുശേഷം ഞാൻ കഴിഞ്ഞ മാസം ധ്യാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ക്രിസ്ത്യനിൽ വന്ന് ധ്യാനം കൂടി. അതുവരെ എനിക്ക് വലിയ വാക്കറായിരുന്നു. എനിക്ക്
ഞാൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ മാസം ക്രിസ്ത്യൻ ധ്യാനികൾ വോക്കറിൽ ഈ മകൻ പിടിച്ചു നടക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു.
ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞ 6 മാസം കഴിയാണ്ട് ഈ കാല് താഴെ തൊടിയിക്കുകയോ ചെയ്യരുത്.
അതായത് ഈ മകൻ്റെ ഈ കാല് ഇവിടം വെച്ച് കട്ടായിട്ട് ഒന്ന് പൊക്കി കാണിക്കാൻ പറ്റുമോ? 75% നിങ്ങൾ ഈ പാട് കാണാം, പാട് കാണാം. 75% ഈ അസ്ഥി കട്ടായി പോയതാണ്. കഴിഞ്ഞ ധ്യാനത്തിന് കർത്താവ് തൊട്ടു അല്ലേ? അന്ന് വോക്കർ ഉപേക്ഷിച്ചു.
അന്ന് ഞാൻ വാക്കർ ഉപേക്ഷിച്ചിരുന്നു. അതിനുശേഷം ഞാൻ തിരിച്ചെത്തി 1-ാം തീയതി ധ്യാനം കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയിട്ട് പോയി എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോൾ എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ധൈര്യമായിട്ട് നടക്കാമെന്ന്. പക്ഷേ വീണ്ടും നടക്കുമ്പോൾ എൻ്റെ ഈ മസിൽ ഇഞ്ചേർഡ് ആയിരുന്നതുകൊണ്ട് എനിക്ക് നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വലിയുന്നുണ്ടായിരുന്നതുകൊണ്ട് എന്നോട് ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഒരു ചെറിയ സപ്പോർട്ട് വെച്ചിട്ട് നടന്നു തുടങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇന്ന് ധ്യാനത്തിന് വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ സ്റ്റെയർ ഇതൊക്കെ കയറാനും ബുദ്ധിമുട്ടൊക്കെ ആയിട്ടായിരുന്നു ഞാൻ എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
ഈ വടി കുത്തിയ
ഈ വടി കുത്തിയായിരുന്നു ഞാൻ നടന്നുകൊണ്ടിരുന്നത്. ഇന്ന് വന്നതും ഈ വടി കുത്തിയിട്ടൊക്കെ തന്നെയായിരുന്നു. അവസാന സമയത്ത് ബ്രദർ വന്ന് എന്നോട് പറഞ്ഞു, നിൻ്റെ കാല് കർത്താവ് സൗഖ്യപ്പെടുത്തും, ആരാധനയുടെ സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആരാധനയുടെ സമയത്ത് എനിക്കിപ്പോൾ ഇതൊന്നും ഇല്ലാതാണ്ട് എനിക്ക് നടക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു.
കൈ ഉയർത്തി അടിച്ച് കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തുകയെ. Yesu ഇവിടെയുണ്ട്. അത്ഭുതങ്ങൾ ചെയ്യുന്ന കർത്താവ് ഇവിടെയുണ്ട്. അന്ധന്മാർ കാണും, ചെകിടന്മാർ കേൾക്കും, തളർവാതിലുകൾ എണീറ്റു നടക്കും. അത്ഭുതങ്ങളുടെ കർത്താവ് ഇവിടെയുണ്ട്.
ആമേൻ.
കരമുയർത്തി അടിച്ച് Yesu നാമത്തെ ഒന്ന് മഹത്വപ്പെടുത്തുകയെ.
ഹല്ലേലൂയ.
Yesu വേ,
Yesu വേ,
വടിയൊന്ന് പിടിച്ച് പൊക്കി പിടിച്ച വടി നടത്തം കാണിച്ച് കൈയടിച്ച് കൈയടിച്ചു.
അത്ഭുതമുണ്ടല്ലോ, അടയാളമുണ്ടല്ലോ, Yesu വിൻ്റെ നാമത്തിൽ എല്ലാ കാലവും. അത്ഭുതമുണ്ടല്ലോ, അടയാളമുണ്ടല്ലോ, Yesu വിൻ്റെ നാമത്തിൽ എല്ലാ കാലവും. അത്ഭുതമുണ്ടല്ലോ, അടയാളമുണ്ടല്ലോ, Yesu വിൻ്റെ നാമത്തിൽ എല്ലാ കാലവും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കുക, നമ്മുടെ കൺവെൻഷന്റെ ആദ്യ ദിവസത്തിന് ധാരാളം രോഗികളെ അവൻ സൗഖ്യമാക്കി. ആരാധന എനിക്ക് ഉറപ്പുണ്ട്, അനേകരെ കർത്താവ് തൊട്ട് കഴിഞ്ഞിരിക്കുക. Hallelujah, hallelujah. ഈ മകന് അത്ഭുത സൗഖ്യം നൽകിയ Yesu വിനെ നമുക്കൊരിക്കൽ കൂടി രണ്ട് കരമുയർത്തി സ്വർഗം കേൾക്കുന്ന പോലെ Yesu വെ വിളിച്ചു നന്ദി പറയാം.
Yesu വേ, Yesu വേ,
Yesu വേ, Yesu വേ, Yesu വേ.
Yesu വേ.
Praise the Lord.
Yesu വേ, Yesu വേ, നീ മാത്രമുന്നതൻ. Yesu വേ, Yesu വേ, നീ മാത്രം രക്ഷകൻ.